തിരുപ്പതി വെങ്കടേശ്വരന്റെ അനുഗ്രഹ സ്പർശമാണ് നെയ്മണവും രുചിയുമുള്ള കശുവണ്ടിയും ഏലവും പഞ്ചസാരയും ഉണക്കമുന്തിരിയും കടലമാവിൽ ചേർത്തു നിർമ്മിക്കുന്ന വലിയ laddu. ഭക്തരുടെയും സഞ്ചാരികളുടെയും ഹൃദയത്തിൽ തിരുപ്പതി ദേവസ്ഥാനത്തെ സ്വാദുകൊണ്ടുകൂടി അടയാളപ്പെടുത്തുന്ന വിശിഷ്ട വിഭവം. പക്ഷേ കുറെ നാളായി ആന്ധ്രാപ്രദേശിനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ചുഴലിയുടെ പ്രഭവ കേന്ദ്രവും വെങ്കിടേശ്വരന്റെ അതിപ്രസിദ്ധമായ ഈ പ്രസാദമാണ്. ജഗൻമോഹൻ സർക്കാരിന്റെ കാലത്ത് ഈ ലഡുവിന്റെ ചേരുവയായ നെയ്യിൽ മൃഗക്കൊഴുപ്പിന്റെ അംശമുണ്ടായിരുന്നുവെന്ന് ആരോപിച്ചത് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവാണ്. അത് ആന്ധ്രയെ മാത്രമല്ല ദക്ഷിണേന്ത്യയാകെ പിടിച്ചുകുലുക്കി. എന്താണ് ലഡുവിന്റെ പേരിലുണ്ടായ വിവാദം? തിരുപ്പതി ലഡുവിന്റെ പാരമ്പര്യം എന്താണ്? അറിയാം വിശദമായി. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിലെ തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദങ്ങളിലൊന്നാണ് laddu. മുന്നൂറ് വർഷത്തിലേറെയായി ക്ഷേത്രത്തിൽ ഇത് വിതരണം ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിനുള്ളിലെ സമ്പകി പ്രദക്ഷിണത്തിനുള്ളിൽ പ്രത്യേകം തയ്യാറാക്കിയ അടുക്കളയിലാണ് ഈ laddu പാചകം ചെയ്യുന്നത്. ഈ ഇടത്തെ laddu പോട്ടു എന്നാണ് വിളിക്കുക. പരമ്പരാഗതമായി ഒരു സമുദായത്തിൽപ്പെട്ടവരാണ് ഇവ നിർമ്മിക്കുന്നത്. laddu നിർമ്മാണത്തിന് അറുന്നൂറിലേറെ ജീവനക്കാരാണുള്ളത്. ഇവരെ പോട്ടു തൊഴിലാളികൾ എന്ന് വിളിക്കും. ഇവർ തലമൊട്ടയടിക്കുകയും വൃത്തിയുള്ള വസ്ത്രം ധരിക്കുകയും വേണം. മൂന്ന് തരത്തിലും വലിപ്പത്തിലുമുള്ള ലഡുവാണ് തിരുപ്പതിയിൽ പ്രസാദമായി വിതരണം ചെയ്യുന്നത്. പ്രോക്തം laddu, ആസ്ഥാനം laddu, കല്യാണോത്സവം laddu എന്നിവയാണവ. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വിതരണം ചെയ്യുന്നതാണ് പ്രോക്തം laddu. ആഘോഷ ദിവസങ്ങളിൽ മാത്രം നിർമ്മിക്കുന്ന ലഡുവാണ് ആസ്ഥാനം laddu. ഇതിന് എഴുന്നൂറ്റി അൻപത് ഗ്രാം ഭാരമുണ്ട്. ബദാം, കുങ്കുമപ്പൂ എന്നിവയും ഇതിലെ ചേരുവകളാണ്. കല്യാണോത്സവത്തിലും മറ്റു സേവകളിലും പങ്കെടുക്കുന്ന ഭക്തർക്ക് വിതരണം ചെയ്യുന്നതാണ് കല്യാണോത്സവം laddu. ഇത് വളരെ കുറച്ചു മാത്രമാണ് ക്ഷേത്രത്തിൽ ഉണ്ടാക്കാറുള്ളത്. tirupatiladdu പാക്ക് ചെയ്ത് പതിനഞ്ച് ദിവസം വരെ സൂക്ഷിക്കാം. ഉണ്ടാക്കുന്ന ലഡുവിലെ ഓരോ ബാച്ചിലെയും ആദ്യ laddu വെങ്കിടേശ്വരന് സമർപ്പിക്കും. ക്ഷേത്രത്തിലെത്തുന്ന സന്ദർശകർക്ക് ഒരു laddu സൗജന്യമായി ലഭിക്കും. കൂടുതലായി വാങ്ങാൻ അൻപത് രൂപയാണ് നൽകേണ്ടത്. tirupatiladdu നിർമ്മിക്കാൻ ആവശ്യമായ ചേരുവകളുടെ അനുപാതത്തെ ദിട്ടം എന്നാണ് വിളിക്കുക. മുന്നൂറ് വർഷത്തിനിടെ ആറു തവണയാണ് ഈ ചേരുവകളിൽ മാറ്റം വരുത്തിയത്. നെയ്യ്, കടലമാവ്, കശുവണ്ടി, ഏലം, പഞ്ചസാര, ഉണക്കമുന്തിരി എന്നിവയാണ് പ്രധാന ചേരുവകൾ. പ്രതിദിനം ഏതാണ്ട് അഞ്ഞൂറ് ലിറ്റർ വരെ നെയ്യ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ തയ്യാറാക്കുന്ന ഓരോ ബാച്ച് ലഡുവിന്റെയും ഗുണനിലവാരം അത്യാധുനിക ഭക്ഷ്യപരിശോധനാ ലാബിൽ പരിശോധിച്ച് ഉറപ്പാക്കുന്നുണ്ട്. ജൂൺ നാലിന് ആന്ധ്രാപ്രദേശിൽ അധികാരത്തിനെത്തിയതിനു പിന്നാലെയാണ് ചന്ദ്രബാബു നായിഡു തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന് പുതിയ എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിക്കുന്നത്. പിന്നാലെ ക്ഷേത്രത്തിൽ laddu നിർമ്മാണത്തിനടക്കം ഉപയോഗിക്കുന്ന നെയ്യ് വിവിധ പരിശോധനകൾക്കായി അയച്ചു. രണ്ടാം ഘട്ട ഗുണനിലവാര പരിശോധനയുടെ ഫലം തൃപ്തികരമല്ലായിരുന്നെന്നാണ് വിലയിരുത്തൽ. അതിനു പിന്നാലെയാണ് വൈ എസ് ആർ കോൺഗ്രസിന്റെ ഭരണകാലത്ത് ലഡുവിൽ മൃഗക്കൊഴുപ്പടക്കമുള്ള നിലവാരമില്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ചുവെന്ന് നായിഡു ആരോപിച്ചത്. ക്ഷേത്രത്തിലേക്ക് നെയ്യ് നൽകുന്ന തമിഴ്നാട്ടിലെ ദിണ്ടിഗലിലുള്ള കമ്പനിക്ക് Food Safety and Standard Authority of India കാരണം കാണിക്കൽ നോട്ടീസും അയച്ചു. ഇവിടെ നിന്ന് ശേഖരിച്ച സാമ്പിളിലും മായം കണ്ടെത്തിയെന്നാണ് സൂചന. കഴിഞ്ഞ നാല് വർഷമായി ഈ കമ്പനിയാണ് തിരുപ്പതിയിലേക്ക് നെയ്യ് വിതരണം ചെയ്യുന്നത്.
സംഭവത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിലും ഹർജികൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ലഡുവിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ തിരുപ്പതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം നാല് മണിക്കൂർ ശുദ്ധികർമ്മവും നടന്നിരുന്നു.